ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ സ്വന്തം മണ്ഡലമായ പത്തനാപുരത്തും മദ്യത്തിൽ മുങ്ങി K S R T C ഡ്രൈവർമാർ. നടപടികൾ എത്ര കടുപ്പിച്ചാലും നന്നാവില്ലെന്ന വാശിയിൽ തന്നെയാണ് ഒരു കൂട്ടം K S R T C ജീവനക്കാർ. ഇത്തരത്തിൽ പത്തനാപുരം ഡിപ്പോയിൽ മദ്യപിച്ചെത്തിയ രണ്ട് ഡ്രൈവർമാരെയാണ് പ്രത്യേക സ്ക്വാഡ് കസ്റ്റഡിയിലെടുത്തത്. സ്ക്വാഡിന്റെ പരിശോധനയുണ്ടെന്ന് മനസ്സിലാക്കി മദ്യപിച്ചെത്തിയ മറ്റ് ഡ്രൈവർമാരാകട്ടെ ഉടൻ തന്നെ സ്ഥലം കാലിയാക്കി. ഇതോടെ പതിമൂന്ന് സർവീസുകളാണ് പത്തനാപുരം ഡിപ്പോയിൽ നിന്നും മുടങ്ങിയത്. സ്ക്വാഡിന്റെ പരിശോധന തിരിച്ചറിഞ്ഞ് ഡ്യൂട്ടിക്കെത്താത്ത ഡ്രൈവർമാർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മണ്ഡലത്തിൽ മന്ത്രിയുടെ തന്നെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ മിന്നൽ പരിശോധനകൾ നടന്നത്. ഇന്ന് പുലർച്ചെ മുതലാണ് സ്ക്വാഡ് ഡ്യൂട്ടിക്കെത്തിയ ഡ്രൈവർമാരെ പരിശോധിച്ചത്. പരിശോധനയിൽ മദ്യപിച്ചു എന്ന് കണ്ടെത്തിയ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തതോടെ വിവരമറിഞ്ഞ മറ്റ് ഡ്രൈവർമാർ ഡ്യൂട്ടിയിൽ കയറാതെയിരുന്നു. ഇതോടെ ഡിപ്പോയിൽ നിന്നുള്ള പല ദീർഘ ഹ്രസ്വദൂര സർവീസുകളും മുടങ്ങി. കസ്റ്റഡിയിലെടുത്തവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഡ്യൂട്ടിക്കെത്താത്തവർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഗതാഗത മന്ത്രി കൂടിയായ ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് പരിശോധന നടത്തിയതെന്നാണ് സൂചനകൾ. ഇതിനു മുൻപ് മദ്യപിച്ചെത്തിയതിനും ഡ്യൂട്ടിക്കിടയിൽ മദ്യം സൂക്ഷിച്ചതിനും നൂറ് K S R T C ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി എടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ K S R T C vigilance special surprise investigation എന്ന പേരിൽ നടത്തിയ പ്രോഗ്രാമിന്റെ ഭാഗമായിരുന്നു നടപടി. അന്ന് നടത്തിയ കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിരുന്ന ജീവനക്കാർ, അതായത് മദ്യപിച്ചെത്തിയ ഇവർ പിടികൂടിയ ജീവനക്കാർക്കെതിരെയും നടപടികൾ പുരോഗമിച്ചു വരികയാണ്. കെ എസ് ആർ ടി സിയുടെ അറുപത് യൂണിറ്റുകൾ നടത്തിയ പരിശോധനയിൽ അന്ന് ഒരു സ്റ്റേഷൻ മാസ്റ്റർ, രണ്ട് വെഹിക്കിൾ സൂപ്പർവൈസർ, ഒരു സെക്യൂരിറ്റി സർജന്റ്, ഒൻപത് സ്ഥിരം മെക്കാനിക്കുകൾ, ഒരു ബദൽ മെക്കാനിക്, ഇരുപത്തിരണ്ട് സ്ഥിരം കണ്ടക്ടർമാർ, ഒൻപത് ബദൽ കണ്ടക്ടർമാർ, ഒരു K S R T C Swift conductor, മുപ്പത്തിയൊൻപത് സ്ഥിരം ഡ്രൈവർമാർ, പത്ത് ബദൽ ഡ്രൈവർമാർ, അഞ്ച് സ്വിഫ്റ്റ് ഡ്രൈവർ കം കണ്ടക്ടർ എന്നിവരെയാണ് ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തിയതായി കണ്ടെത്തിയത്. അറുപത് യൂണിറ്റുകളിലായി കെ എസ് ആർ ടി സിയിലെ എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരെയും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരുമടങ്ങിയ ഇരുപത്തിയാറ് പേരെ അന്ന് സർവീസിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. വനിതകളൊഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച് ജീവനക്കാർ മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കുവാൻ പാടുള്ളൂ എന്നാണ് നിലവിലെ ഉത്തരവ്. ഇതിന്റെ തന്നെ ചുവട് പിടിച്ചാണ് സംസ്ഥാനത്തെമ്പാടും പ്രത്യേക പരിശോധനകൾ പുരോഗമിക്കുന്നതും. ഗതാഗത മേഖലയിലെ തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പൊതുജനങ്ങളുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്നു എന്നതുകൊണ്ടാണ് പ്രത്യേക പരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയിട്ടുള്ളത്. ഒരു ചെറിയ വിഭാഗം ജീവനക്കാർ ഇപ്പോഴും ഇത്തരം മുന്നറിയിപ്പുകളെ അവഗണിച്ച് നിരുത്തരവാദപരമായ രീതി അനുവർത്തിച്ചു വരുന്നതായി കാണപ്പെടുന്നുവെന്നും അത് ഒരു തരത്തിലും അനുവദിച്ച് നൽകാനാവില്ല എന്നും ഗതാഗത മന്ത്രി പറഞ്ഞിരുന്നു. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തികൾ പൂർണ്ണമായും കെ എസ് ആർ ടി സിയിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട്. ഇതിനുള്ള പരിശ്രമങ്ങളും പരിശോധനകളും നടപടികളും തുടരുമെന്നും K S R T C മാനേജ്മെന്റും അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ മണ്ഡലത്തിലെ ഡിപ്പോയിലും പരിശോധന നടത്തിയത്.
K S R T C ജീവനക്കാരുടെ അനാസ്ഥ സംബന്ധിച്ച് നിരവധി പരാതികൾ മന്ത്രിക്ക് കിട്ടിയിരുന്നുവെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലായിരുന്നു മിന്നൽ പരിശോധനകൾ. എന്തായാലും പഠിച്ച പണി പതിനെട്ടും പയറ്റി സ്വന്തം ഡിപ്പാർട്ട്മെന്റിന്റെ നന്നാക്കി അടങ്ങുമെന്ന വാശിയിൽ തന്നെയാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇത്തരം കടുത്ത നടപടികൾ കൊണ്ടെങ്കിലും K S R T C ജീവനക്കാർ നല്ല പാഠം പഠിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. News desk, Focus News T V.